നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ജോലിയിലേക്ക് കടക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് sales manager C C T V. C C T V ഉൽപ്പന്ന വിൽപ്പനയിൽ ഒരു വർഷത്തിൽ കൂടുതൽ പരിചയം ഇതിന് ഉണ്ടായിരിക്കണം. അടുത്തത് sales manager C A T V. ഇപ്പൊ കേബിൾ ടി വി ഉൽപ്പന്ന വിൽപ്പനയിൽ ഒരു വർഷത്തിൽ കൂടുതൽ പരിചയം ഇതിനും ഉണ്ടായിരിക്കണം. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ വാട്സപ്പിൽ നിങ്ങളുടെ സി വി അയക്കുക. അയക്കേണ്ട WhatsApp number eight one two nine four triple three eight four. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. അടുത്ത ഒഴിവ് ആയുർ ലൈഫ് ടൈം ആയുർവേദ കമ്പനിയിലേക്ക് യുവതി യുവാക്കൾക്ക് തൊഴിലവസരമുണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. മെയിലിനും ഫീമെയിലിനും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി പാക്കേജ് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ്. ഇതിന്റെ സെക്ഷനുകൾ പറയാം. Billing, delivery, packing, sales staff, godown staff, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero three seven triple four six nine seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എഡിറ്റർ ആൻഡ് ഗ്രാഫിക്സ് ഡിസൈനറുടെ ഒഴിവുണ്ട്. എറണാകുളത്തുള്ള സ്റ്റുഡിയോ ഫ്ലോറിലേക്ക് still and video editing plus graphics designing നന്നായി അറിയാവുന്ന ആളെ ഉടനെ ആവശ്യമുണ്ട്. വൈദഗ്ധ്യമുള്ള ട്രെയിനിയെയും ഇതിനെ പരിഗണിക്കും. അക്കോമഡേഷൻ നൽകുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യേണ്ട കാര്യമില്ല, ബയോഡേറ്റ അയച്ചു കൊടുത്താൽ മതി. അയക്കേണ്ട WhatsApp number nine two zero seven nine four six triple two. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അടുത്തത് ഉയർന്ന ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഒരു സുവർണ അവസരം. ഒഴിവുകൾ: യൂണിസെക്സ് ബ്യൂട്ടീഷ്യന്റെ രണ്ടൊഴിവ്, ലേഡി ബ്യൂട്ടീഷ്യന്റെ രണ്ടൊഴിവ്, ഹെയർ സ്പെഷ്യലിസ്റ്റിന്റെ രണ്ടൊഴിവ്, സ്കിൻ സ്പെഷ്യലിസ്റ്റിന്റെ മൂന്നൊഴിവ്, ഓൾറൗണ്ടർ ട്രെയിനി സ്റ്റാഫിന്റെ മൂന്നൊഴിവ്, റിസപ്ഷൻ സ്റ്റാഫിന്റെ ഒരൊഴിവ്. ഇതിന്റെ സാലറി പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയാണ്. താമസം ഫ്രീ ആണ്. അപ്പൊ പാചകം ചെയ്യുവാനായിട്ടുള്ള സാധനങ്ങൾ കൂടാതെ കൊടുക്കുന്നതായിരിക്കും. അപ്പം ഇതിനോട് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ബയോഡേറ്റ അയക്കുക, അല്ലെങ്കിൽ സി വി അയക്കുക.
അതുപോലെ സൗജന്യമായി ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ഇവിടെ അതിനുള്ള അവസരമുണ്ട്. അതേപോലെ ഹോസ്റ്റൽ ഫെസിലിറ്റിയും ഇവിടെയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കേണ്ട phone number seven nine zero two seven nine eight four one three. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് Ambadi Beauty Parlour and Bridal Studio, Chathannoor, Kollam. അടുത്ത ജോലി ഒഴിവുകൾ ഓഫീസ് ആൻഡ് സ്റ്റോറിലേക്ക് യുവതി യുവാക്കളെ ക്ഷണിക്കുന്നു. പഠന യോഗ്യത അനുസരിച്ചുള്ള ജോലി ഒഴിവുകളുണ്ട്. ഇതിന് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ യോഗ്യത വരുന്നത് എസ് എസ് എൽ സി മുതലാണ്. S S L C, plus two, I T I degree, അങ്ങനെ ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. സാലറി പതിനാറായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. ഇതിന്റെ ഏജ് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. അപ്പൊ ഇതിന് മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number double seven three six seven five nine seven double zero. ഈ നമ്പറിൽ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ അറിയുക. അടുത്ത ഒഴിവുകൾ തൊഴിൽ രഹിതരായ യുവതി യുവാക്കൾക്ക് ലൈഫ് സ്റ്റൈൽ ഗ്രൂപ്പിൽ ഉയർന്ന ശമ്പളത്തിൽ വിവിധ തസ്തികകളിലേക്ക് നിയമനമുണ്ട്. ഒഴിവുകൾ office section, administration, packing, billing, sales executives, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. സാലറി പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി ആറായിരം രൂപ വരെ ലഭിക്കും. അപ്പോൾ ഇതിനോട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ seven double nine four zero one four one eight five, മറ്റൊരു number nine five double four nine eight one six five nine. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിരണ്ടായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഇതിന്റെ ലൊക്കേഷൻ എറണാകുളം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine five zero two zero seven four zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് യുവതി യുവാക്കൾക്ക് സ്ഥിര നിയമനം. പഠന യോഗ്യത അനുസരിച്ചുള്ള ജോലി ഒഴിവുകളുണ്ട്. ഒഴിവുകൾ പറയാം. Packing, helper, store keeper, office staff, billing supervisor, delivery, loading. അപ്പൊ ഇത്രയും ഒഴിവുകളാണുള്ളത്. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് എസ് എസ് എൽ സി ആണ്. എസ് എസ് എൽ സി മുതൽ മുകളിലോട്ടുള്ള എല്ലാവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി പതിനാറായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ലഭിക്കുക. ഇതിന്റെ പ്രായം പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്.
ഇതിന് മുൻപരിചയം ആവശ്യമില്ല. അതുപോലെ താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine zero three seven six nine six double seven nine. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് കണ്ണൂർ ജില്ലയിൽ കേളകമുള്ള ഒരു റെസ്റ്റോറന്റിലേക്ക് ഒഴിവുകളുണ്ട്. ഷവർമ, അൽഫാം ഷവായ്, pasta, burger, loaded fries, juice, shake തുടങ്ങിയ സാധനങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്കാരെ ആവശ്യമുണ്ട്. അപ്പൊ ഇതിന് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine six five six seven two four nine six five. ഒരു നമ്പർ കൂടിയുണ്ട്, nine one double eight six triple nine five two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ ഒഴിവിനും ഞാൻ ഓരോ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ചില ഒഴിവില് ഞാൻ കോൾ ചെയ്യാനാണ് പറയുന്നത്, ചിലതിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാനുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ബയോഡേറ്റ അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ കോൾ ചെയ്യേണ്ട കാര്യമില്ല. അവര് നിങ്ങളുടെ ബയോഡേറ്റ കണ്ടതിന് ശേഷം തിരികെ വിളിക്കുന്നതായിരിക്കും. കോൾ ചെയ്ത് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. എന്നിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.